ഇന്ത്യയിലേക്ക് തീവ്രവാദം കയറ്റി അയച്ച് അതിന് എല്ലാവിധ പിന്തുണയും നൽകി ഇന്ത്യയെ ശിഥിലീകരിക്കാൻ മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രമാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. മതപരമായ തീവ്രവാദമാണ് അവരിതിന് മുതലാക്കുന്നത്. അതിനുവേണ്ടിയാണ് നിരവധി സംഘടനകൾ അവർ പടച്ചുവിട്ടിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതും ആയുധങ്ങൾ നൽകുന്നതും പാകിസ്ഥാനാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ രൂപപ്പെട്ടത് തന്നെ. മത മേധാവികൾക്ക് സ്വാധീനമുള്ള ഒരു ഭരണകൂടമാണ് പാകിസ്ഥാനിലുള്ളത്. പക്ഷെ ഇപ്പോൾ പാകിസ്ഥാൻ നേരിടുന്നത് മറ്റൊരു മത ഭീകര സംഘടനയുടെ പ്രവർത്തനമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്നത്. കാരണം പാകിസ്ഥാനിൽ ഒരു ഭാഗത്ത് അഫ്ഗാൻ അനുകൂല തീവ്രവാദികളുണ്ട്. ഇപ്പോൾ മറ്റൊരു തീവ്രവാദി സംഘം അതിശക്തമായിട്ട് പാകിസ്ഥാനിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ മതത്തിന്റെ പേരിലാണ് അവർ ഇത് നടത്തുന്നത്. ഈ സംഘടനയെ നേരത്തെ പൂർണ്ണമായിട്ട് നിരോധിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴും അതിന് മതത്തിൻ്റെതായ പിന്തുണയുള്ളത് കൊണ്ട് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ സംഘടനയുടെ പേര് തഹ്രീക്കെ ലബ്ബൈക് പാകിസ്ഥാൻ എന്നാണ്, ടി എൽ പി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പൂർണ്ണമായിട്ടും ഒരു മതസംഘടനയായിട്ടാണ്, മതമൗലിക സംഘടനയായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിലും ഇതൊരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. ഖുദിം റസ്വിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പാർട്ടി തുടങ്ങിയത്. ഇപ്പൊ അവർ ഏറ്റവും ഒടുവിൽ ഏറ്റെടുത്തിരിക്കുന്ന വിഷയം അതും രസകരമായ വിഷയമാണ്. കാരണം ഗാസയിലെ പ്രശ്നമാണ്. പലസ്തീനെ രക്ഷിക്കുക എന്ന പ്രശ്നവുമായിട്ടാണ് അവരിപ്പോ പാകിസ്ഥാനിൽ ബഹളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തില് ലോ ഇന്ത്യയിൽ ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങൾ കടത്തിവിടുന്ന പാകിസ്ഥാൻ മറ്റൊരു മതപരമായ ഇഷ്യൂവിൽ വരും. കാരണം പലസ്തീൻ എന്ന് പറയുന്നത് ജൂതന്മാർക്കെതിരായിട്ടുള്ള മുസ്ലിം മതമൗലികവാദത്തിന്റെ ഒരു ബഹിർസ്ഫുരണമായിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്നത്. കാരണം പലസ്തീൻ എന്ന് പറയുന്ന വിഷയം പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ളൊരു ഭൂമിശാസ്ത്രപരമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തെക്കാൾ ഉപരിയായിട്ട് മുസ്ലിം ഐഡന്റിറ്റിയുമായിട്ടാണ് അത് വെളിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ മതമൗലികവാദ സംഘടനയായ ടി എൽ പി, ഈ ടി എൽ പി ഈ ഒരു പ്രക്ഷോഭം ഏറ്റെടുത്തിരിക്കുന്നത്. അവർ നടത്തിയിരിക്കുന്ന പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളെ ലാഹോറിന് ഇസ്ലാമാബാദിലേക്ക് അവർ പ്രകടനമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അമേരിക്കൻ എംബസിക്ക് മുമ്പിൽ ഒരു പ്രകടനം നടത്തുന്നു. അവർ വലിയ അക്രമാസക്തമാകുന്നു. എല്ലാ സ്ഥലത്തും അവർ റോഡുകൾ അടയ്ക്കുന്നു. അപ്പം ഈ ഒരു സമരത്തെ പൊളിക്കാൻ വേണ്ടി പാകിസ്ഥാനിലെ ഭരണകൂടം, കാരണം നേരത്തെ തന്നെ ഈ സംഘടന നിരോധിക്കപ്പെട്ടതാണ്, പക്ഷെ ഇതിന് മതപരമായ പശ്ചാത്തലമുള്ളതുകൊണ്ട് ഈ സംഘടന വീണ്ടും അതിക്രമിച്ച് കയറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തെയും റോഡുകൾ അടച്ചു, അതുപോലെ തന്നെ ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. പക്ഷെ ഇതുകൊണ്ടൊന്നും അവരെ തടയാൻ പറ്റിയില്ല. ആയിരക്കണക്കിന് ആളുകളാണ് കലാപകാരികളായിട്ട് ആ ഖാസയുടെ പേരിൽ അങ്ങനെ അല്ലെങ്കിൽ പലസ്തീന്റെ പേരിലാണ് അവരിപ്പോൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പലസ്തീൻ പ്രക്ഷോഭം നടത്തുന്ന അല്ലെങ്കിൽ ഹമാസ് സമരം നടത്തുന്നത് ഇസ്രയേലുമായിട്ടാണെങ്കിൽ ഇവിടെ ഇസ്ലാം മതമൗലികവാദികൾ പാകിസ്ഥാനിലെ ഭരണകൂടത്തോടാണ് അവർ ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അങ്ങനെയാണ് ലാത്തിച്ചാർജ് നടത്തുന്നു, ടിയർ ഗ്യാസ് നടത്തുന്നു, വെടിവെക്കുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ തിരിച്ചവർ കല്ലേറ് നടത്തുന്നു, പെട്രോൾ ബോംബ് എറിയുന്നു കലാപകാരികൾ. അങ്ങനെ കലാപകാരികളും മരിക്കുന്നു, പോലീസും മരിക്കുന്നു. അങ്ങനെയുള്ള രക്തരൂക്ഷിതമായ ഒരു കലാപമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ നടന്നു വരുന്നത്. ഇതിന്റെ പിറകിലുള്ള ചേതോവികാരം എന്ന് പറയുന്നത് ഇസ്ലാമിക മതമൗലികവാദമാണ്. അപ്പം ഏതൊരു ഇസ്ലാമിക മതമൗലികവാദത്തെ ഉപയോഗിച്ചാണോ ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്, അതേ പാകിസ്ഥാൻ തന്നെ ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ ചൂടറിയുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പം ആ നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് രൂപീകരിച്ച റിസ്വിയുടെ മകനാണ്, കാരണം റിസ്വി മരിച്ചു, റിസ്വിയുടെ മകനാണ് ഈ മതമൗലികവാദ സംഘടനയെ നയിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലിൽ ഈ റിസ്വിക്ക്, മകൻ റിസ്വിക്ക്, അദ്ദേഹത്തിന്റെ പേര് സയ്യിദ് ഹുസൈൻ റിസ്വി എന്നാണ്. ആ സയ്യിദ് ഹുസൈൻ റിസ്വിക്ക് വെടിയേറ്റു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, എന്നാൽ ആരും അത് തള്ളിക്കളഞ്ഞിട്ടുമില്ല. അപ്പം അദ്ദേഹത്തിന് വെടിയേറ്റു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രക്തരൂക്ഷിതമായ ഒരു കലാപമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത്. അതും മതത്തിന്റെ പേരിലാണ്, പലസ്തീന്റെ പേരിലാണ് നടക്കുന്നത്. ഇത് പലരും ഈ സമരം ചെയ്യുന്നത് കേട്ടാൽ തോന്നും ആ ഹമാസിനെ അല്ലെങ്കിൽ പലസ്തീനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പലസ്തീനിലെ അധിനിവേശം നടത്തിയിരിക്കുന്നത് പാകിസ്ഥാനിലെ ഭരണകൂടമാണ് എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇസ്ലാമിക മതമൗലികവാദികൾ അവർ സമരം ചെയ്യുന്നത്. അപ്പൊ ഈ സമരത്തെ തടയാൻ പലപ്പോഴും പോലീസിനും പട്ടാളത്തിനാവുന്നില്ല. കാരണം അവർ മതത്തിന്റെ അന്ധത ബാധിച്ച ആളുകളാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ആ പിന്നെ തോക്കിന് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, വെടി ഞങ്ങളെ വെടിവെച്ച് ഞങ്ങളെ കൊല്ല കൊല്ലാൻ പറ്റില്ല, മരണത്തിന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല, ബുള്ളറ്റിന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ രക്തസാക്ഷികളാവാൻ വേണ്ടി പോകുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. അപ്പം വളരെ മതാന്ധത ബാധിച്ച, മരിക്കാൻ വേണ്ടി തന്നെ തയ്യാറാ പോകുന്ന ആളുകളുടെ ഒരു കൂട്ടമാണ് ഇന്ന് പാകിസ്ഥാനിൽ ഭരണകൂടത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ഭാഗത്ത് ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ ആളുകളെ ആ ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ആളുകളെ കടത്തിവിട്ട് ഇന്ത്യയിലെ ഭരണകൂടത്തിനിടയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയിൽ ശിഥിലീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ, അതേ പാകിസ്ഥാൻ തന്നെ മതമൗലികവാദത്തിന്റെ രൂക്ഷമായ ആ ഫലം അനുഭവിക്കുകയാണെന്ന് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പലസ്തീൻ പ്രശ്നം എങ്ങനെയാണ് ഓരോ സ്ഥലത്തും മതമൗലികവാദ സംഘടനകൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നതാണ്. അത് ഇന്ത്യയിലും ലോകത്തെ മറ്റു പല സ്ഥലത്തും. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജൂത വിരോധമാണ് അവരുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ മതപരമായ അടിസ്ഥാനത്തിലാണ് പല സ്ഥലത്തും പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടക്കുന്നത്. ഇന്ത്യയിലും അങ്ങനെയാണ് നടന്നിരിക്കുന്നത്, പാകിസ്ഥാനിലും അത് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് പാകിസ്ഥാനിൽ നടന്ന ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ. കാരണം പാകിസ്ഥാനിലെ ഭരണകൂടമാണോ ആ പലസ്തീനിലെ അധിനിവേശം നടത്തിയത് എന്ന് തോന്നുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് പാകിസ്ഥാനിലെ ഈ T L P എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭരണകൂടത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നതും ഈ ഇസ്ലാമിക മതമൗലികവാദികളുടെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളാണ്.